Hi friends, B K വ്ളോഗ്സിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സുപ്രഭാതം നിങ്ങൾക്ക് നേരുകയാണ്. ഇന്ന് കർക്കിടക മാസത്തിലെ കറുത്തവാവാണ്. നല്ല മഴയൊക്കെ ആണല്ലോ, പണ്ട് കാലങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്ന് അവധി ആയതുകൊണ്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ കൊടുത്തിരിക്കുക. ഞങ്ങൾ അതിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേക്കുവാണ്. ഈ സവാള, തക്കാളി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പുതിനയില, പിന്നെ മല്ലിയില, ഇത്രയും സാധനം എടുത്തു വെച്ചേക്കുവാണ്. അപ്പൊ നമുക്കിതൊന്ന് അരിഞ്ഞ് ക്ലിയർ ചെയ്യാം. നമ്മൾ സവാളയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ ആക്കി എടുക്കാൻ പോവാണ്. നമ്മളെ എല്ലാം ഇങ്ങനെ കഴുകി ക്ലിയർ ആക്കി വെച്ചേക്കുവാണ്. നമുക്ക് ഇനി അരിയാം. ഏഹ് സവാള ആദ്യമേ തന്നെ ഇങ്ങനെ വട്ടം കണ്ടിച്ചു. ഇനി അതിന്റെ ഉള്ളിലുള്ള ആ ഒരു തണ്ട് ചെറിയ കട്ടിയുള്ള സാധനമുണ്ട്, അതങ്ങ് എടുത്ത് കളഞ്ഞു. എല്ലാം എടുത്ത് കളഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. നമ്മൾ സവാളയൊക്കെ ഇങ്ങനെ കഴുകി അത് അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ എടുത്ത് കളഞ്ഞ് എടുത്തു കാരണം നമുക്കിതിനെ അരിയാതെ. ഏഹ് നമ്മൾ സവാള അരിയുമ്പോൾ ഒരു ചെറിയ ടെക്നിക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ വിരലാണ് അതിന് നമ്മുടെ മെഷീൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ഈ അടിവശം സവാളയുടെ ഉള്ളിലും ഈ പുറവശം പുറത്തായിട്ട് നിൽക്കണം. അത് ഇങ്ങനെ നിൽക്കണം. നമ്മൾ കത്തി ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ കത്തി ഇങ്ങനെ വന്നാൽ മാത്രമാണ് നമ്മുടെ കയ്യെ കൊള്ളുള്ളൂ. ഇങ്ങനെ വന്നാൽ കൊള്ളില്ല. ഇങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടോ നമ്മുടെ ഇതിൽ കൈ വിരലേലും ഇങ്ങനെ കത്തി ഓടിക്കൊണ്ടിരിക്കണം. കണ്ടോ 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 കണ്ടോ. അപ്പൊ എന്റെ വിരലിങ്ങനെ പയ്യെ പയ്യെ പുറകോട്ട് പോകുന്നതനുസരിച്ച് സവാള ഇങ്ങനെ മുറിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ശരിക്കും മെഷീനിലെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ സവാള കട്ടാവും. സ്പീഡിൽ കട്ട് ചെയ്യുകയും ചെയ്യാം. അത് തന്നെ നല്ല നൈസായിട്ട് കിട്ടും. ഇത് കണ്ടോ, നൈസായിട്ട് കിട്ടണുണ്ടോ? ഇതുപോലെ നൈസായിട്ട് കിട്ടും. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് നിങ്ങൾ സവാള അരിയുമ്പോൾ എങ്ങനെ ഇങ്ങനെ അരിയണെന്നുള്ളത്. അപ്പൊ അതിനൊരു ടെക്നിക്കാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നത്. അത് കണ്ടോ, വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. ഏ കണ്ടോ, നൈസായിട്ട് കിട്ടണുണ്ടോ സവാള? ഇത്രയും നൈസ് കിട്ടും. അതുപോലെ നമ്മളെ മുളകിന്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് മുളക് അരിയുമ്പോൾ ഇങ്ങനെ നീളത്തിലരിയണം. ഇറച്ചിക്കറിയിലേക്ക് ഇടുമ്പോൾ മുളക് നീളത്തിലരിയണം. അപ്പൊ എന്താ വെച്ചാൽ നല്ല കാണുമ്പോൾ ഒരു ഭംഗി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കടിക്കുമ്പോൾ മുളക് ഇത് ഇതുണ്ട് എരിവുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് എടുത്ത് കളയണമെങ്കിലും എടുത്ത് കളയാം കേട്ടോ. ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ടുണ്ട് മുളക്. അപ്പൊ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ അങ്ങനെ കഴുവാണ്. പിന്നെ കുറച്ചു നേരമായി വെള്ളത്തിലിട്ടിരുന്നു. അതിൻ്റെ ഐസൊക്കെ പോയി. ഇന്നലെ വാങ്ങിച്ചു പോന്നതായിരുന്നു. അപ്പോൾ കഴുകി നല്ല ക്ലിയർ ആക്കി എടുത്ത് നമുക്കിങ്ങനെ അല്പം ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഒന്ന് പിഴിഞ്ഞ് പതിയെ എടുത്ത് വെക്കുക കേട്ടോ. മൊത്തം കഴുകി വെക്കാം. ഏഹ് അപ്പൊ നമ്മുടെ അടുത്ത സെക്ഷൻ തുടങ്ങുവാണ്, നമ്മുടെ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചു, അതൊന്ന് സെറ്റാവും. അപ്പൊ നമ്മുടെ പാൻ ചൂടായി. നമ്മൾ ഇനി അതിനുള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു പേടിയാ, കാരണം പറഞ്ഞാൽ വെളിച്ചെണ്ണയുടെ വില കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കേരളം തെങ്ങും കേരള നാടാണെങ്കിൽ പോലും കേരളത്തിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ തേങ്ങയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അങ്ങനെയായി മാറി. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ ചൂടാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇതിനിടയ്ക്ക് നമ്മളേ ഇപ്പൊ ഉണ്ടാക്കുന്നത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പല രീതിയിലുണ്ടാക്കാം. മലബാർ സ്റ്റൈല്, ദം ബിരിയാണി, അങ്ങനെ പല പല ബിരിയാണികൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ സാധാ രീതിയിൽ ചിക്കൻ കറി, ചിക്കൻ വേറെ ആയിട്ടും റൈസ് വേറെ ആയിട്ടും അതുപോലെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ പ്രിൻസി എപ്പോഴും ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതാണ് ഞാനും പഠിച്ചിരിക്കുന്നത്. പിന്നെ എന്നാ വെച്ചാല് പ്രിൻസിന്റെ അമ്മച്ചി അവിടുത്തെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കും. അത് നമ്മുടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചിയുടെ ബിരിയാണി സൂപ്പർ ബിരിയാണിയാണ്. ചിക്കൻ കറി സെപ്പറേറ്റ് അടിപൊളി. അത് പ്രത്യേകം പറയേണ്ടത് തന്നെ അമ്മച്ചിയുടെ ബിരിയാണി ചിക്കൻ കറിനെ കുറിച്ചൊക്കെ. നമ്മുടെ എണ്ണ തിളച്ച് വന്നു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ സവാള, ഇപ്പൊ നമ്മുടെ എണ്ണ ശരിക്കും ചൂടായി. അപ്പൊ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ, നമ്മുടെ ഇതൊരു മസാല ബോക്സ് ആണ്. ഈ ബോക്സിനെ നമുക്ക് വളരെ യൂസ്ഫുൾ ആട്ടോ. എല്ലാ സാധനം കറക്റ്റ് ഇങ്ങനെ എടുത്തു വെക്കാൻ കേട്ടോ. ഏലക്ക, ജാതിക്ക, കുരുമുളക്, പിന്നെ ഗ്രാമ്പു, പട്ട, പെരുംജീരകം എല്ലാം നമുക്ക് കറക്റ്റ് ഇങ്ങനെ എടുത്തു വെക്കാൻ സ്ഥലമുണ്ട്. നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർക്കേണ്ടത് പെരുംജീരകം. കുറച്ച് പെരുംജീരകം ഇട്ടാൽ മതി, എല്ലാവർക്കും ടേസ്റ്റും ഇഷ്ടപ്പെടില്ല. ഞാൻ കുറച്ചിട്ടു. പക്ഷെ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും. ശേഷം നമ്മളിവിടെ എല്ലാ സാധനവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുതിനയില, മല്ലിയില, അതുപോലെ കറിവേപ്പിലയാണെങ്കിൽ നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ ഇവിടെ വീട്ടിൽ നട്ടതായ കറിവേപ്പിൽ നിന്ന് പറിച്ചതാണ്. അത് കഴുകി എടുത്ത് ക്ലിയർ ആക്കിയിട്ട് പിന്നെ ഉള്ളി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം കൂടി അരിഞ്ഞിങ്ങോട്ട് ഇട്ടേക്കും കേട്ടോ. അപ്പോൾ നമ്മളിനി അത് ഇടാം. അപ്പോൾ നമ്മൾ സവാള ഇടുവാണ്. ചൂടായിരിക്കുന്ന പാനിലേക്കാണ് നമ്മൾ ഇടുന്നത്.
ആദ്യം സവാള, തക്കാളി.
സവാള ഇട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യണം. നമ്മുടെ സവാള ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയും കൂടുതൽ വഴറ്റി നമ്മൾ എടുക്കുന്നു അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പൊ നമ്മൾ ഒത്തിരി എണ്ണയില്ലാത്ത രീതിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, ആദ്യം പറഞ്ഞായിരുന്നല്ലോ. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ്. ചിക്കൻ കഴുകി നമ്മൾ വെച്ചേക്കുക. ഇത് വെന്ത് അതിനൊക്കെ ശേഷം നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇടുവാണ്. ചില ആളുകളെന്ന് വെച്ചാൽ ചിക്കൻ എണ്ണയിൽ വറുത്തെടുക്കും, വറുത്തിട്ട് മാറ്റി വെച്ചേക്കും, എന്നിട്ട് പിന്നെ ഇടും. അതും ചെയ്യാം, അങ്ങനെ ചെയ്യാവുന്നതാണ്. അത് ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം ഈ രീതിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ പ്രിൻസി ആണെങ്കിലും ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഞങ്ങളും പിന്തുടർന്ന് വന്നിരിക്കുന്നതും അതുപോലെ പഠിച്ചതും കാര്യങ്ങൾ അങ്ങനെ ഞങ്ങൾ ചെയ്തു പോവാം, ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സവാള ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വെന്ത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി കൂടെ ഇടുവാണ്.
പിള്ളേർക്ക് ചിരിക്കുന്നത്.
തക്കാളി ഇട്ട് കഴിയാണ്.
ഇട്ടു. ഇനി മഞ്ഞപ്പൊടി ഇടുവാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാല. നമ്മളിതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. മല്ലിപ്പൊടി ആണ്. ചിക്കൻ ഇടുക കേട്ടോ. ഇനി ചിക്കൻ ഇട്ട് നമ്മളതായിട്ട് നമുക്ക് ഇളക്കണം. നമ്മുടെ ചിക്കൻ ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി റെഡിയാക്കണം വേകാൻ വേണ്ടിയിട്ട്.
ഞാൻ
കണ്ടോ, ഉപ്പ് അല്പം ഇട്ടു. ഉപ്പിന്റെ അളവൊക്കെ നമുക്ക് എനിക്കറിയില്ല, അങ്ങനെ പ്രിൻസിയാണ് അതെല്ലാം ക്ലിയർ ചെയ്യുന്നത്.
വിശക്കണമൊന്നുമില്ല.
നമ്മുടെ ബിരിയാണി അരി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിൽ നമ്മൾ അരി എടുക്കുന്നോ അതിന്റെ ഇരട്ടി വെള്ളം വേണം. ഏഹ് ഞാനിപ്പോൾ അളവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു ചെറിയ പാത്രമാണ്. അപ്പോൾ ഇതിന്റെ ഇരട്ടി വെള്ളമാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് രണ്ട് പാത്രം വെള്ളം ഒഴിക്കണം. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ രണ്ട് പാത്രം വെള്ളം ഒഴിക്കണമെന്ന്. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിലേക്ക് ഇനി എല്ലാം ചേർക്കേണ്ട സാധനങ്ങൾ ചേർക്കുകയാണ്. ഇനി പെരുംജീരകം ഒരു സ്പൂണ്, അതേപോലെ കറുകപ്പട്ട ഇടണം, പിന്നെ ഏലക്ക വേണം, പിന്നെ ഗ്രാമ്പ് വേണം. ഗ്രാമ്പ് ഇട്ടു. ചെറിയ ടിപ്പുണ്ട്, ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള സംഭവമുണ്ട് സാജീരകം എന്ന് പറയുന്നത്. അതൊരു കുറച്ചിടാം, കുറച്ചിടാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഇരിക്കും. നമ്മൾ സാധാ ജീരകത്തിനെ പോലെയൊക്കെ തന്നെ ഇരിക്കണേ. അത് ഇട്ടു. ഇനി അത് വെട്ടി തിളയ്ക്കണം കേട്ടോ.
അയ്യോ, ഇത് പറഞ്ഞപ്പോഴാണ് മോട്ടിക്ക് ഓയിൽ ഒഴിക്കുന്ന കുപ്പി മേടിച്ചല്ല. ബാക്കി ഈ കുപ്പിയല്ല, അല്ലാതെ ഇപ്പൊ ഈ ഓൺലൈനിലൊക്കെ ഉള്ള കുപ്പിയില്ല, പക്ഷെ അതിനകത്ത് നോക്കുമ്പോഴേ വെയിറ്റ് ചെയ്യുന്ന പറ്റൂല.
നമുക്ക് നെയ്യ് ചേർക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ ഇത് നാടൻ നെയ്യ് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. നമ്മുടെ വീട്ടിലെ പശുവുണ്ട്, പപ്പയും മമ്മിയും ഉണ്ട്, പശുവിനെ വളർക്കുന്നുണ്ട്, അതിൻ്റെ നെയ്യുണ്ട്, പാലുണ്ട്.
ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് കുപ്പിയിൽ കൊണ്ടുപോകാൻ വിചാരിച്ചത്. വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ഞാൻ കന്നാസിൽ രണ്ടേ വെളിച്ചെണ്ണ മേടിച്ചോളൂ.
അപ്പൊ അത് കൊണ്ടുവന്ന് നമ്മൾ പാല് തിളപ്പിച്ചിട്ട് അത് എടുത്തു വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നെയ്യ് ഇങ്ങനെ പാട കൂട്ടും മുകളിൽ.
കാരണം പറഞ്ഞാൽ ഇവർക്ക് എല്ലാവരും ഒപ്പിക്കണ്ട വെയിറ്റ്. അതുകൊണ്ടാണ് ഈ പിള്ളേർക്കാണെങ്കിൽ ഇവക്കാണ് വെളിച്ചെണ്ണ ഇഷ്ടമല്ല സത്യം പറഞ്ഞാ.
അതെടുത്ത് തിളപ്പിച്ച് നമ്മളിടും. അങ്ങനെയാണ് നെയ്യ് എടുക്കുന്നത് കേട്ടോ.
ഞങ്ങള്.
തിളച്ചു. ഏഹ് പക്ഷെ നമ്മൾ അരി ഇടുവാണ്. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടത് കണ്ടോ, ആ കളറൊക്കെ ആയി തിളച്ചു. നമ്മൾ അരി ഇടുവാണ്. പാത്രത്തിൽ കോരി ഇങ്ങനെ അരി ഇടാം. നമ്മള് അരി മൊത്തം ഇട്ടു കേട്ടോ. അരി മൊത്തം ഇട്ടിട്ട് നമ്മൾ തീയൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടു. പിന്നെ നമ്മൾ ഇങ്ങനെ അരി വെന്ത് വരുമ്പോൾ ഈ വെള്ളവും ആ അരിയുടെ ഒപ്പം എത്തും. അപ്പൊ നമ്മൾ മേളിലെ വെള്ളം നിൽക്കുന്നത് ആ അരിയുടെ ഒപ്പം വെള്ളം എത്തും. അതിനുശേഷം നമുക്ക് മൂടി വയ്ക്കാം. ബാക്കി നമുക്ക് കാണിക്കാം. ഏഹ് ഓക്കെ. നമ്മുടെ വെള്ളം അങ്ങ് പറ്റി ഇങ്ങനെ ക്യാറ്റോടെയും കിട്ടും കേട്ടോ. ക്യാറ്റം കെട്ടിന് ഇത് ഇളക്കി ശരിക്കും മിക്സ് ചെയ്തിട്ട് മൂടി വെക്കണം.
വെക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ചിക്കൻ കറി ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയായി എന്നുള്ളത്. ചിക്കൻ കറിയുടെ ആ സ്മെല്ലൊക്കെ ഉണ്ട്, നോക്കട്ടെ. അപ്പൊ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ബിരിയാണി, ചിക്കൻ, അതുപോലെ സലാഡ്, അച്ചാറ്, ഇത് പപ്പടം. ഇപ്പൊ എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടം ഇത് കണ്ടോ. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ ഇനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ടേസ്റ്റ് ഒക്കെ പറയാം. നമ്മുടെ ബിരിയാണി അങ്ങനെ നമ്മൾ കഴിക്കാൻ തുടങ്ങുവാണ്. എഡ്വിനും അതുപോലെ തന്നെ ഇവിടെ എസ്സിൻ എല്ലാവരും ഉണ്ട്. ഇത് നമുക്ക് ഒരു ചീഫ് ഗസ്റ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എൻ്റെ ഫ്രണ്ട് മിസ്സി, അതുപോലെ മിസ്സിന്റെ മകള്. ഈ മകളെ അറിയായിരിക്കും, കാരണം പറഞ്ഞാൽ നമ്മുടെ ഒരു ആക്ടറൊക്കെ ആയിരുന്നു, സിനിമയിലൊക്കെ മുഖം കാണിച്ചതായ.
ഇതൊക്കെ അല്ല, മിയാന്നാണോ ഉദ്ഘാടനം കഴിക്കണ?
ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് മിസ്സി എൻ്റെ പാചകം?
അടിപൊളി. എന്നോട് ചോദിക്കല്ലേ.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? അച്ചാറ് എങ്ങനെയുണ്ട് നോക്കി, അമ്മച്ചി ഇട്ട അച്ചാറ ആണോ?
എനിക്ക് അച്ചാറ് ഏറ്റവും സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ എൻ്റെ കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ല.
നിന്റെ കറി അടിപൊളി.
അനിയത്തിക്കോ? അടിപൊളി, നല്ലതാണല്ലേ? എഡ്വിൻ എല്ലാം നല്ലതാണല്ലേ? കുഴപ്പമില്ല. നാളെ ഉണ്ടാക്കി തന്നെ പറയരുത് കേട്ടോ. അപ്പൊ വീണ്ടും ഒരു അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.